എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കേസും കാര്യങ്ങളും അന്വേഷണമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. സോ ഇന്നൊരു മേജർ അപ്ഡേറ്റ് കണ്ടു. നവീൻ ബാബുവിൻ്റെ മരണം അടിവസ്ത്രത്തിൽ രക്തക്കറയെന്ന് പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. പക്ഷെ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങി മരണം എന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ പോലീസ് കണ്ട ആ ഒരു രക്തക്കറ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് വാനിഷായി. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമുക്ക് സംശയിക്കാൻ പറ്റുന്ന പല പല റീസൺസ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ കലക്ടറിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, പിന്നെ ദിവ്യേന ആരാണ് രംഗത്തിറക്കിയത്, ഈ പറഞ്ഞ പ്രതിയായ വ്യക്തി കൊടുത്ത തൊണ്ണൂറ്റെട്ടായിരം രൂപയോ തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറോ എന്തോ രൂപ കൊടുത്തിട്ടുണ്ടല്ലോ, ആ പൈസേൻ്റെ ഒരു തുമ്പും വാലും പോലീസിന് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. പിന്നെ ഒരു മേജർ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവീൻ ബാബു അന്നേ ദിവസം ഓക്കെ നവീൻ ബാബുവിനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ആക്കിയ ഡ്രൈവർ, ആ ഡ്രൈവറിൻ്റെ C D R call record police എടുത്തിട്ടുണ്ടോ? അതൊരു മേജർ സാധനമാണ്, അതെടുത്തിട്ടുണ്ടോ? പിന്നെ ഈ പറഞ്ഞ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു ഒരു ഓട്ടോയിൽ, വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു അടുത്തൊരു ഓട്ടോയിൽ, അവിടെ നിന്ന് തിരിച്ച് വേറൊരു ഓട്ടോയിൽ തിരിച്ചു വരുന്നു. അതോ ഈ മൂന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അപ്പ് ആൻഡ് ഡൗൺ നടത്തിയത് ഒരു ഓട്ടോയിലാണോ? ആ ഓട്ടോക്കാരനെ കിട്ടിയിട്ടുണ്ടോ? ആ ഓട്ടോക്കാരനെ അറിയുമോ വല്ലതും? കാരണം ഓട്ടോയിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിലോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പോലീസുകാർ തരാനുണ്ട്. അതിലുള്ള സമയത്താണ് ഇങ്ങനൊരു സംഗതി, ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ള രക്തക്കറ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നഹി നഹി നഹി. ബന്ധുവായ വ്യക്തി പറയുന്നത് കേട്ടോ.
മൃതദേഹം കണ്ട് തയ്യാറാക്കിയ ഇൻക്വസ്റ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു. ആ രക്തക്കറ ശ്രീ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ എങ്ങനെയുണ്ടായി എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ പറയേണ്ടതാണ്. അത് പറയാത്രത്തോളം കാരണം ഒന്നുകിൽ ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പോലീസ് മനഃപൂർവ്വം ഡോക്ടർ കൊടുത്തിട്ടില്ല എന്നതൊരു ഭാഗം വരാം. അതല്ല എങ്കിൽ പരിചയസമ്പന്നനായ ഒരു ഡോക്ടർ ആവശ്യപ്പെടേണ്ടിയിരുന്നൊരു വസ്തുത അത് കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിനെപ്പറ്റി പരാമർശിക്കാതിരുന്നു എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും മൃതശരീരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു. അതിന് കറസ്പോണ്ടിങ് ആയ ഒരു മുറിവ് ആ ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട്. അത് എന്തായിരുന്നു എന്ന് പറയേണ്ടത് പോലീസിൻ്റെ ബാധ്യതയാണ്. ഒപ്പം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ ചുമതലയുമാണ്. അല്ല, അന്വേഷണം ആ തുടക്കം മുതലേ ശരിയായ ദിശയിലല്ലല്ലോ. കാരണം അതിൽ ഒരു പ്രതി മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നതാ.
ഇതൊരു പ്രതിയുടെ മാത്രം താല്പര്യമല്ല, ഒന്നിലധികം പേരുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ട്.
ഇവർ ഈ ബന്ധുക്കൾ പറയുന്ന പോലെ ഒന്നിലധികം പേരുടെ ഇൻവോൾവ്മെൻറ്റ് വരാനുള്ള ഒരു വളരെ വലിയ ചാൻസ് ഞാൻ കാണുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്. കുടുംബം പറഞ്ഞിട്ടുണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകരുത്. കുടുംബം വരുന്നതിന് മുന്നേ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നു, കുടുംബം വരുന്നതിന് മുന്നേ ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. സോ എന്തൊക്കെയോ ഒളിപ്പിക്കാനുള്ളൊരു വ്യഗ്രത, ആരൊക്കെയോ രക്ഷിക്കാനുള്ളൊരു വ്യഗ്രത. ഓക്കെ, പിന്നെ ഇതൊരു ഇത് പ്രോപ്പർലി എക്സിക്യൂട്ടഡ് വെൽ ഫ്രെയിംഡ് ആയിട്ടുള്ളൊരു മേർഡറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം പി പി ദിവ്യനെ പിടിച്ച് ഇതിനകത്തിട്ടാലും ഒരു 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 ഡൗട്ടിൻ്റെ മുകളിൽ മാത്രമേ വരൂ. അതായത് പി പി ദിവ്യ ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞ കാര്യങ്ങളിലൂടെ ഇയാൾ പോയിട്ട് പ്രൊവോക്ഡായിട്ട് ആത്മഹത്യ ചെയ്തു, പ്രേരണ മാത്രമാണ്. ചിലപ്പോൾ പി പി ദിവ്യനോട് ഇൻഫോംഡ് ആയിരിക്കും, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും, ഫ്രെയിം ചെയ്യാണല്ലോ ഒരാളെ, അങ്ങനെ ചെയ്തതാണോ എന്നുള്ളൊരു ഡൗട്ട് വരുന്നുണ്ട്. പിന്നെ ഈ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകരുതെന്ന് പറയാനുള്ള മെയിൻ റീസൺ, ഈ പൈസ കൊടുത്തു എന്ന് പറയുന്ന ഈ പ്രതിയും പിന്നെ പി പി ദിവ്യയുടെ ഹസ്ബൻഡും ഒക്കെ വർക്ക് ചെയ്യുന്നത് ഈ പരിയാരം മെഡിക്കൽ കോളേജിലാണ്. സോ അവർക്ക് അവിടെ നല്ല ഹാൻഡാണ്, പ്രത്യേകിച്ച് എസ്പെഷ്യലി ദിവ്യയുടെ ഹസ്ബൻഡിന്. സോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരെ അവിടെ നിന്ന് എന്ത് നടക്കാം, ഒരു തിരിമറി നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണല്ലോ. ഏ ഇനി എന്താണെങ്കിലും നമുക്ക് വേറൊരു സംഗതി നോക്കാം.
ഇപ്പോൾ പോലീസ് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റിലെ ഒരു വരിയിലാണ് ഇങ്ങനെ രക്തക്കറ അടിവസ്ത്രത്തിലുള്ളതായി പറയുന്നത്.
ഇപ്പോൾ പോലീസ് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റിലെ ഒരു വരിയിലാണ് ഇങ്ങനെ രക്തക്കറ അടിവസ്ത്രത്തിലുള്ളതായി പറയുന്നത്.
പക്ഷെ അതിന്റെ കാരണങ്ങൾ പിന്നെ വിശദീകരിച്ചിട്ടില്ല.
പക്ഷെ അതിന്റെ കാരണങ്ങൾ പിന്നെ വിശദീകരിച്ചിട്ടില്ല.
അതിന്റെ കാരണങ്ങൾ പോലീസ് പിന്നീട് തുടർ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലെ ഒരു ഭാഗത്തോ പറഞ്ഞിട്ടുമില്ല.
അതിന്റെ കാരണങ്ങൾ പോലീസ് പിന്നീട് തുടരന്വേഷണത്തിന്റെ റിപ്പോർട്ടിലെ ഒരു ഭാഗത്തോ പറഞ്ഞിട്ടുമില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റ്മോർട്ടത്തിലും അത്തരത്തിലൊരു പരിക്കുകളെ കുറിച്ചോ അടയാളങ്ങളെ കുറിച്ചോ ഇല്ല എന്ന് വ്യക്തമായി എഴുതിയിരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റ്മോർട്ടത്തിലും അത്തരത്തിലൊരു പരിക്കുകളെ കുറിച്ചോ അടയാളങ്ങളെ കുറിച്ചോ ഇല്ല എന്ന് വ്യക്തമായി എഴുതിയിരുന്നു.
തൂങ്ങി മരണമാണെന്നും മറ്റ് സംശയങ്ങളൊന്നുമില്ല എന്നുമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്.
തൂങ്ങി മരണമാണെന്നും മറ്റു സംശയങ്ങളൊന്നുമില്ല എന്നുമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്.
എഫ് I ആറിലടക്കവും തുടക്കത്തിലും പോലീസ് ഇക്കാര്യം പറഞ്ഞു. പക്ഷേ ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കണ്ണൂർ ടൗൺ പോലീസ് രാവിലെ നടത്തിയ ദേഹപരിശോധന ആ റിപ്പോർട്ടിനകത്ത് ഒരു വരിയിലാണ് രക്തക്കറ ഉള്ളതായി പറയുന്നത്.
എഫ് I R അടക്കവും തുടക്കത്തിലും പോലീസ് ഇക്കാര്യം പറഞ്ഞു. പക്ഷേ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കണ്ണൂർ ടൗൺ പോലീസ് രാവിലെ നടത്തിയ ദേഹപരിശോധന ആ റിപ്പോർട്ടിനകത്ത് ഒരു വരിയിലാണ് രക്തക്കറ ഉള്ളതായി പറയുന്നത്.
എന്തായാലും പി ജി പറഞ്ഞതുപോലെ കോടതിയിലടക്കം കുടുംബം ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം വിശദമായി കൊടുത്തിട്ടുണ്ടാകും.
എന്തായാലും പി ജി പറഞ്ഞതുപോലെ കോടതിയിലടക്കം കുടുംബം ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം വിശദമായി കൊടുത്തിട്ടുണ്ടാകും.
പന്ത്രണ്ടാം തീയതി അതിന്റെ വിശദമായ റിപ്പോർട്ടിലേക്കും വാദത്തിലേക്കും കോടതി കടക്കുമ്പോൾ പോലീസ് അവരുടെ ഭാഗം പറയുമ്പോൾ കുടുംബവും ഈ സംശയങ്ങളടക്കം ചൂണ്ടിക്കാണിക്കാനുള്ള സാധ്യതയുണ്ട്.
പന്ത്രണ്ടാം തീയതി അതിന്റെ വിശദമായ റിപ്പോർട്ടിലേക്കും വാദത്തിലേക്കും കോടതി കടക്കുമ്പോൾ പോലീസ് അവരുടെ ഭാഗം പറയുമ്പോൾ കുടുംബവും ഈ സംശയങ്ങളടക്കം
കൊലപാതകം എന്ന സംശയം
കൃഷ്ണമോഹൻ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുടുംബത്തിന് വേണ്ടി വാദിച്ച അഭിഭാഷകനോട് കോടതി ചോദിക്കുന്നുണ്ട് ആ സമയത്ത് മുറിവുണ്ടോ പരിക്കുകളുണ്ടോ അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്.
ചൂണ്ടിക്കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കൊലപാതകം പ്രധാനപ്പെട്ട കാര്യം, ഈ കുടുംബത്തിന് വേണ്ടി വാദിച്ച അഭിഭാഷകനോട് കോടതി ചോദിക്കുന്നുണ്ട് ആ സമയത്ത് മുറിവുണ്ടോ പരിക്കുകളുണ്ടോ അതങ്ങനെ സാന്നിധ്യത്തിലല്ല ഇൻക്വസ്റ്റ് നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ ആശ്രയിക്കുക മാത്രമാണ് അവർക്ക് പോംവഴി.
കാരണം അവർക്ക് ആധികാരികമായി കയ്യിൽ കിട്ടിയിട്ടുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാത്രമാണ്. ഇൻക്വസ്റ്റ് സമയത്ത് അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. അവരുടെ സാന്നിധ്യത്തിലല്ല ഇൻക്വസ്റ്റ് നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ ആശ്രയിക്കുക മാത്രമാണ് അവർക്ക് പോംവഴി.
ഒപ്പം തന്നെ ഇവരോട് ഇവരുടെ കയ്യിൽ നിന്ന് കൺസെന്റ് വാങ്ങേണ്ട നടപടിക്രമം പോലും പാലിച്ചില്ല. അവർ കരുതപ്പെടുന്ന സമയത്ത് നടന്നില്ല. ഈ മൃതദേഹ പരിശോധന അടക്കമുള്ള കാര്യങ്ങളെല്ലാം കണ്ണൂർ ടൗൺ പോലീസ് പറയുന്നുണ്ട്.
ആ അതാണ് പി ജി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ സഹോദരനടക്കം പറഞ്ഞത് അത് തന്നെയാണ്.
പക്ഷേ അതൊരു എക്സ്പെർട്ട് ഒപ്പീനിയൻ അല്ല.
ഇവർ എത്തും മുൻപ് തന്നെ ഇൻക്വസ്റ്റ് നടത്തി, ഒപ്പം തന്നെ ഇവരോട് ഇവരുടെ കയ്യിൽ നിന്ന് കൺസെന്റ് വാങ്ങേണ്ട നടപടിക്രമം പോലും പാലിച്ചില്ല.
മാത്രമല്ല കുടുംബത്തിനോ കുടുംബത്തിലെ അഭിഭാഷകർക്കോ ഇത് എന്താണ് എന്ന് ഇതിൽ എക്സ്പെർട്ട് ഒപ്പീനിയനിലേക്ക് അവർക്കും എത്താൻ കഴിയില്ല.
അങ്ങനെ നടത്തിയൊരു ഇൻക്വസ്റ്റിന് ഒടുവിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത്.
കാരണം അത് പറയേണ്ടിയിരുന്നത് ഇത് പ്രാഥമികമായി പരിശോധന നടത്തിയ പോലീസ് സംഘമാണ്, അല്ലെ അവരുടെ റിപ്പോർട്ടിൽ തന്നെ അത് തുടർന്ന് എഴുതേണ്ടതാണ്.
തുടർന്ന് ഈ പോസ്റ്റ്മോർട്ടം പോലും പരിയാരത്തുനിന്ന് മാറ്റി കോഴിക്കോട്ടേക്ക് നടത്തണമെന്ന് പോലും കുടുംബം ആവശ്യപ്പെട്ടു.
എന്തായാലും ഈ ഇൻക്വസ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ നടത്തുന്നതാണ്.
അതും നടപ്പായില്ല.
അതിനാണ് ഇത്തരത്തിൽ ഈ അടിവസ്ത്രത്തിൽ രക്ത
അങ്ങനെ കുടുംബം ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ഈ ഏറ്റവും നിർണായകമായ സമയമെന്ന് കുടുംബം പറയുന്ന അല്ലെങ്കിൽ എല്ലാവരും കരുതപ്പെടുന്ന സമയത്ത് നടന്നില്ല. ഈ മൃതദേഹ പരിശോധന അടക്കമുള്ള കാര്യങ്ങളെല്ലാം കണ്ണൂർ ടൗൺ പോലീസിന്റെ
സ്ക്രീനിൽ കാണുന്നത് ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ
ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നേരത്തെ കൃഷ്ണമോഹൻ സൂചിപ്പിച്ച പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു എന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും പതിനഞ്ചാം തീയതി, ഒക്ടോബർ പതിനഞ്ചാം തീയതി. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ ഉണ്ടെന്നോ അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നോ ഉള്ളതിനെക്കുറിച്ചൊരു പരിശോധന നടന്നതായി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമല്ല, അല്ലേ കൃഷ്ണമോഹൻ?
ചില അസുഖങ്ങളൊക്കെ മറ്റും ഉണ്ടെങ്കിലൊക്കെ ഈ രീതി രക്തക്കറയൊക്കെ ഉണ്ടാകാമെന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട്. പക്ഷേ അതിലൊരു എക്സ്പെർട്ട് ഒപ്പീനിയൻ അല്ല. മാത്രമല്ല കുടുംബത്തിനോ കുടുംബത്തിന്റെ അഭിഭാഷകർക്കോ ഇത് എന്താണ് എന്ന രീതിയിൽ എക്സ്പെർട്ട് ഒപ്പീനിയനിലേക്ക് അവർക്കും എത്താൻ കഴിഞ്ഞില്ല. കാരണം അത് പറയേണ്ടിയിരുന്നത് ഇത് പ്രാഥമിക പരിശോധന നടത്തിയ പോലീസ് സംഘമാണ്, അല്ലെ അവരുടെ റിപ്പോർട്ടിൽ തന്നെ അത് തുടർന്ന് എഴുതേണ്ടതാണ്. എന്തായാലും ഈ ഇൻക്വസ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ നടത്തുന്നതാണ്. അതിലാണ് ഇത്തരത്തിൽ ഈ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉള്ളതായുള്ള എ- എഴുതി വെച്ചിരിക്കുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ പക്ഷേ ആ റിപ്പോർട്ടിലോ മറ്റോ ഈ കാര്യങ്ങളൊന്നും ആ, പറഞ്ഞിട്ടില്ല. മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിശദമായി തന്നെ നമ്മൾ ഇന്നലെ നോക്കിയതാണ്. അതിനകത്തും ഈ സാധാരണ ഉണ്ടാകുന്ന ശരീരത്തിന് നിറവ്യത്യാസവും ആ, മറ്റു കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തൂങ്ങി മരണമാണ്, മറ്റ് സംശയങ്ങളില്ല, പരിക്കുകളില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എഫ് I ആറിലടക്കവും പോലീസ് സാധാരണ ഇടുന്ന പോലെയുള്ള അസ്വാഭാവിക മരണത്തിന്റെ എഫ് I R മാത്രമാണ് ഇട്ടത്. എന്തായാലും ഇനിയിപ്പോൾ ഈ പന്ത് പന്ത്രണ്ടാം തീയതി കേസ് വരുമ്പോൾ അറിയാം ഏ, പോലീസിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ കൂടുതൽ വാദങ്ങൾ ഇതിന്മേലടക്കം ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്.
അതെ.
ഇൻക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ എവിഡൻസ് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇൻക്വസ്റ്റ്. ഇൻക്വസ്റ്റിൻ്റെ റെഫറൻസ് എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടത്തിലും വരും. ഇവിടെ ഒരാൾ തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ അയാൾ സി തൂങ്ങി മരിക്കുമ്പോൾ അയാൾ പ്രിപ്പയർഡ് ആയിരിക്കും മെൻ്റലി. ഇവിടെ കുറേ ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ അത്രയും മെൻ്റലി തൂങ്ങി മരിക്കാൻ പ്രിപ്പയർ ഒരാൾ വാതിൽ തുറന്നു വെച്ചിട്ട് പോയി തൂങ്ങുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആര് വാതിൽ തുറന്നു എന്നുള്ള ചോദ്യം വരും. അതൊക്കെ പോട്ടെ, സാധാരണ തൂങ്ങി മരിച്ച് നിൽക്കുന്ന ഒരാളിൽ കാണാവുന്ന കാര്യങ്ങളാണ് ഒന്ന് കഴുത്ത് മുറുകുക എന്നുള്ളത്. ഓക്കെ, ഇവിടെ പ്ലാസ്റ്റിക്കാരെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി കട്ടാവും. അത്രയും വെയിറ്റ് ഒരു അമ്പത്തഞ്ച് അറുപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ തൂങ്ങി എവിടെയെങ്കിലും ചവിട്ടിയിട്ട് പിന്നീട് ചാടുമ്പോഴുള്ള തൂക്കം തൂങ്ങുക, മുറിയും, കട്ടാവും. അങ്ങനെ ഒരു കട്ടിനെ കുറിച്ച് ഇവിടെ പറയുന്നില്ല. The very next thing, ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോഴാണെങ്കിലും എന്താണെങ്കിലും പേടിച്ച് വെപ്രാളത്തിന് മൂത്രം പോവും, ചോര പോകാൻ ചാൻസ് ഉണ്ട്, മലമൂത്ര വിസർജനം എന്താണെങ്കിലും നടത്താൻ വെരി ചാൻസസ് ആണ്. ഇവിടെ അങ്ങനത്തെ ഒരു റെഫറൻസ് ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ ചോര എവിടുന്ന് വന്നു? ചോര ഉണ്ടെന്ന് ഇൻക്വസ്റ്റിലുണ്ട്, പോസ്റ്റ്മോർട്ടത്തിലില്ല. ആ ചോര വരാനുണ്ടായ റീസൺ നോർമലാണെങ്കിൽ നോർമലാണെന്ന് എഴുതും പറയും ചെയ്യില്ല. പക്ഷേ അത് ഒരു റെഫറൻസും നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലെന്തൊരു ഡൗട്ട് നമുക്ക് തോന്നേണ്ടതല്ലേ?
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ അത്ഭുതപ്പെടുന്ന ചില സംഗതികളുണ്ട്.
ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുമ്പോൾ നമ്മൾക്ക് അത്ഭുതപ്പെടുന്ന ചില സംഗതികളുണ്ട്.
അതിൽ
അതില്
neck findings, injuries of postmortem.
neck findings, injuries of postmortem.
There was an old yellowish plastic rope of diameter zero point five centimetre was found tied tied around the neck with a knot in the left side.
There was an old yellowish plastic rope of diameter zero point five centimeter was found tied, tied around the neck with a knot in the left side.
There was an old yellowish plastic rope of zero point five centimetre.
There was an old yellowish plastic rope of zero point five centimeter.
Zero point five centimetre എന്ന് പറയുന്ന ഇതാണ് നമ്മളൊരു മൊബൈൽ കേബിളിൻ്റെ ഒരു വയറിൻ്റെ വണ്ണമാണ് ഇത്.
Zero point five centimetre എന്ന് പറയുന്ന ഇതാണ് നമ്മളൊരു മൊബൈൽ കേബിളിന്റെ ഒരു വയറിന്റെ വണ്ണമാണ് ഇത്.
സീറോ പോയിൻറ്റ് ഫൈവ് അല്ല, ഇത് അതിലും ഞാൻ കുറച്ച് കൂടും, സീറോ പോയിൻറ്റ് സിക്സ് ആണ്.
സീറോ പോയിന്റ് ഫൈവ് അല്ല, ഇത് അതിലും ഞാൻ കുറച്ച് കൂടുതൽ സീറോ പോയിന്റ് സിക്സ് ആണ്.
അപ്പോൾ ഈ ഒരു വണ്ണത്തിലുള്ള ഒരു കയറിൽ അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്.
ഈ ഒരു വണ്ണത്തിലുള്ള ഒരു കയറിൽ അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്.
Zero point five centimetre. ഞാൻ copy നിങ്ങൾക്ക് തരുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
Zero point five centimetre. ഞാൻ കോപ്പി നിങ്ങൾക്ക് തരുന്നുണ്ട് Postmortem report.
ഞാൻ ഈ കേബിൾ കയ്യിൽ വെക്കാനുള്ള കാരണം ആളുകൾക്ക് പെട്ടെന്ന് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ഞാൻ ഈ കേബിൾ കയ്യിൽ വെക്കാനുള്ള കാരണം ആളുകൾക്ക് പെട്ടെന്ന് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ഈ ഒരു കയറിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചു എന്ന് പോലീസ് പറയുന്നത്.
ഈ ഒരു കയറിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചു എന്ന് പോലീസ് പറയുന്നത്.
സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു കയറ് നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി തൂങ്ങിയാൽ അതും പ്ലാസ്റ്റിക്കാണ്, ഇത് എന്താ പറയുക സ്മൂത്താണ്.
സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു കയറ് നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി തൂങ്ങിയാൽ അതും പ്ലാസ്റ്റിക് ആണ്, ഇത് എന്താ പറയുക സ്മൂത്താണ്.
മറ്റത് പ്ലാസ്റ്റിക് റോപ്പ് എന്ന് പറയുന്നത് റഫാണ്, നിങ്ങൾക്കറിയാം.
മറ്റത് പ്ലാസ്റ്റിക് റോപ്പ് എന്ന് പറയുന്നത് റഫാണ്, നിങ്ങൾക്കറിയാം.
നമ്മൾ സാധാരണ വസ്ത്രം ഉണക്കാനൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന റോപ്പാണ് ഈ പ്ലാസ്റ്റിക് ഫൈവ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ.
നമ്മൾ സാധാരണ വസ്ത്രം ഉണക്കാനൊക്കെ സാധാരണ ഉപയോഗിക്കുന്നത്.
അതൊന്നും നമ്മളിങ്ങനെ പിടിച്ച് വലിച്ചാൽ പൊട്ടുന്ന സാധനമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, അയ അയ കെട്ടുമ്പോൾ നല്ലോണം ടൈറ്റാക്കുമ്പോൾ അത് പൊട്ടിപ്പോകും.
സ്വാഭാവികമായും ഫാനിന്റെ ഹുക്കിൽ ഇത് കെട്ടി ഇടുമ്പോൾ ആ കല്ലിന്റെ വെയിറ്റ് മാത്രം.
ഈ ഒരു സാധനത്തിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്. സ്വാഭാവികമായും ഇത് കഴുത്തിൽ കുടുങ്ങി മരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഈ റൂമിലേക്ക് അങ്ങോട്ട് കയറുമ്പം തന്നെ ഈ ഡോറിൻ്റെ ഫ്രെയിമിൻ്റെ എഡ്ജിലൊന്ന് കൈ പോറിയാൽ നമുക്ക് എന്താ പറയുക, സ്കിന്ന് കട്ടാവും. മനുഷ്യൻ്റെ സ്കിന്ന് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും അമ്പത്തഞ്ച് കിലോ ആണ് അദ്ദേഹത്തിൻ്റെ വെയിറ്റ് ഇതിൽ കാണിക്കുന്നത്. അമ്പത്തഞ്ച് കിലോ വെയിറ്റുള്ളൊരു മനുഷ്യൻ സ്വാഭാവികമായും ഫാനിൻ്റെ ഹുക്കിൽ ഇത് കെട്ടി ഒരു ടേബിളോ ചെയറോ എടുത്ത് വെച്ചിട്ട് വേണമല്ലോ അതിന് ചാടുമ്പോഴല്ലേ ഇത് മുറുകുള്ളൂ. ആ മുറുക്കത്തിൽ ആ ചാട്ടത്തിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മളിതുമായി ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞത് ഈ അമ്പത്തഞ്ച് kilo into two and half times വരുന്നതാണ്. ആ ജമ്പിങ്ങിൻ്റെ പ്രഷറും കൂടി വരുന്ന സമയത്ത് സാധാരണ നമ്മളൊരു ഒരു കല്ലെടുത്ത് ഇടുമ്പോൾ ആ കല്ലിൻ്റെ വെയിറ്റ് മാത്രമല്ല പോകുന്ന പ്രഷറും ഉണ്ട്. അപ്പം ഇനി വൺ ടൈം എടുത്താൽ ടു ആൻഡ് ഹാഫ് പോവാം. അമ്പത്തഞ്ച് കിലോ ഒരാൾ കഴുത്തിൽ കെട്ടിയത് ചാടുമ്പോൾ നൂറ്റിപ്പത്ത് കിലോയുടെ വെയിറ്റ് ഫീൽ ചെയ്താൽ ഈ പറയുന്ന അഞ്ച് സെൻറ്റിമീറ്റർ റോപ്പിൽ അങ്ങനെ ഒരു ബോഡി തൂങ്ങി നിൽക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ആലോചിച്ചാൽ മതി.
ആക്ച്വലി പി വി അൻവർ എന്ന് പത്ര സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്പോട്ട് ഓൺ ആണ്. ഓക്കെ, കോമൺ സെൻസ് വെച്ച് ഒരാൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് തലയിൽ തോന്നുന്ന സെയിം കാര്യം. അതായത് ഇത്രയും ചെറിയ വണ്ണത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങിയ ഒരാൾ, ഇത് തൂങ്ങി തന്നെ വെച്ചോ, അയാളുടെ ബോഡി വെയിറ്റ് വെച്ച് ചാടുമ്പോൾ, ആത്മഹത്യ ചെയ്യാൻ ചാടുമ്പോൾ ഇത് കട്ടാവുമ്പോൾ കട്ടായതിൻ്റെ ഒരു പാടോ കാര്യങ്ങളോ മുറിവോ അതിൽ നിന്ന് വന്ന ചോരയെ കുറിച്ചോ പറയണം, പറയുന്നില്ല. ഓക്കെ, ആൻഡ് ഇത്രയും ചെറിയ കയറിൽ, അതൊരു പഴയ കയറിൽ ഇത്രയും ബോഡി വെയിറ്റുള്ള ഒരാൾ കയറി തൂങ്ങുമ്പോൾ അത് പൊട്ടാതിരിക്കുമോ? മനസ്സിലായോ? നമ്മളെന്താണെങ്കിലും ഇപ്പോൾ സ്വയം പോയി ഒരാൾ കെട്ടി തൂങ്ങി ചാവുകയാണോ ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കൊതറും.
ഇട്ടടിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതായുള്ള കുറേ കാര്യങ്ങൾ ഉണ്ട്. അത് പത്രമാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, അൻവറിനെ പോലുള്ളവർ ചോദിക്കുന്നുണ്ട്, നമ്മളെപ്പോലെ പലർക്കും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഡൗട്ടും ഇല്ല, ഒരു തരത്തിലും ഇതൊരു കൊലപാതകമല്ല എന്നുള്ളത് ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും അവിടുത്തെ സർക്കാരൊക്കെ. സി ബി ഐ വരണം, സി ബി ഐ വരണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം സി ബി ഐക്ക് എന്താണ്, എന്തെങ്കിലും ഒരു കേസിൽ ഇനീഷ്യൽ പ്രൈമ ഫേസിലുള്ള എവിഡൻസുകളാണ് സി ബി ഐക്ക് ഏറ്റവും കൂടുതൽ ലീഡ് ആൻഡ് ക്ലൂസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഐ വിറ്റ്നസ്സുകൾ, അല്ലെങ്കിൽ സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളുകളുടെ മൊഴികൾ. ഇവിടെ ഏറ്റവും വലിയ മൊഴി കൊടുത്തിട്ടുള്ളത് ഈ കലക്ടറാണ്, പെരുങ്കള്ളൻ. അയാളെ ആറ്റിറ്റ്യൂഡ് എന്ന് കണ്ടറിയാം, അയാളുടെ ഒരു ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ക്രൈംസാണ്. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എ ഡി എമ്മിൻ്റെ ഡ്രൈവർക്കാവും കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റുക. ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു ഫ്രെയിമിംഗ് ആണ് ഈ എ ഡി എമ്മിനെതിരെ നടന്നിട്ടുള്ളത്. അത് ഈ പി പി ദിവ്യ പറഞ്ഞ മാതിരി മറ്റേ പ്രഭ പ്രകാശം പമ്പിൻ്റെ ആ സ്കീം ഒരു ലക്ഷം രൂപേൻ്റെ സ്കീമിൻ്റെ പരിപാടിയൊന്നുമല്ല, വേറെന്തോ ഇവരുടെ വലിയ ഡീല്. ഓക്കെ, കണ്ണൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ എന്തെങ്കിലും ഒരു വലിയ ഡീലിനെ കുറിച്ചുള്ള ക്ലൂ ഈ പറഞ്ഞ എ ഡി എമ്മിൻ്റെ കയ്യിൽ കാണും. അത് പുറത്തു വരരുത് തന്നെയായിരിക്കും ഇവരുടെ ആവശ്യം. അതിനുവേണ്ടി ഫ്രെയിം ചെയ്ത് തട്ടിയാണ്. അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാമല്ലോ. ഞാൻ എൻ്റെ കണക്ക് കൂട്ടൽ ഊഹാപോഹങ്ങളാണ് പറയുന്നത്. എന്താണെങ്കിലും കൊള്ളാം, ഈ നാട് ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ചില കേസുകൾ ഇങ്ങനെയാണ്. കേരള പോലീസ് വെറും മണ്ടന്മാരാണ് നമ്മൾ വിചാരിച്ചു പോകും. ആ രീതിയിലുള്ള പരിപാടികൾ ചെയ്തു വയ്ക്കും. ചില കേസുകളിൽ നമ്മൾ വാവ് കേരള പോലീസ് എന്ന് പറയും, കണ്ണൂർ സ്ക്വാഡ്. ഇതിനകത്തൊന്നും ഇല്ലേ ഇല്ലേ, ഇത് സ്വയം മാനക്കേടല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള പോലീസിനോട്. അന്വേഷിക്കുക അല്ല, ഇപ്പം എന്ത് പറയാം, നമുക്കിതിൽ കൂടുതൽ അന്വേഷിക്കുന്നല്ല, നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ.